പോലീസിനോട് സന്ദേശം നൽകാനാണ്. അത് മറ്റൊന്നുമല്ല, ഞങ്ങളെ KSUവിനെയും യൂത്ത് കോൺഗ്രസിനെയും ഇനി തൊട്ടു കളിച്ചാൽ അത് തീക്കളിയാവൂ എന്ന് നിങ്ങൾ അറിയിക്കാനാണ് ഈ സമരം. അവർ നടത്തുന്ന പോരാട്ടത്തിൽ അവരൊറ്റയ്ക്കല്ല, ജില്ലയിലെ കോൺഗ്രസ് അവരോടൊപ്പമുണ്ട് എന്ന് ഉറക്കെ വിളിച്ചു പറയാനാണ് ഞങ്ങൾ ഈ സഹന സമരം നടത്തിയത്. ഈ സമരത്തിലേക്ക് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒഴുക്കായി വന്ന് ഇതിനെ വിജയിപ്പിച്ച പ്രവർത്തകരുടെ ആത്മാർത്ഥതയ്ക്ക് മുമ്പിൽ ഞാൻ നിറഞ്ഞ മനസ്സോടെ ശിരസ്സു നമിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും നന്ദി അറിയിക്കുന്നു. കഴിഞ്ഞ 4 വർഷക്കാലമായി ഈ ജില്ലയിൽ നടക്കുന്നത് പോലീസ് ഗുണ്ടായിസമാണ്. ഇവിടെ ഇരിക്കാനായിരുന്നു ഞാൻ തീരുമാനിച്ചത്. ഞാൻ അവിടെയായിരുന്നു ഇരുന്നത്. ചമ്രം പടിയിട്ടിരിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഉച്ച കഴിഞ്ഞപ്പോൾ എനിക്ക് താഴോട്ട് ഇരിക്കേണ്ടി വന്നത് ഈ കാട്ടാളന്മാരായ പോലീസ് കാരണമാണ്. അഭിവാദ്യം ചെയ്യാൻ വരുന്ന ആളുകളെ ഇരുന്ന് സ്വീകരിക്കുന്നത് അനൗചിത്യമാണെന്ന് മനസ്സിലായി. എപ്പോഴും എപ്പോഴും എഴുന്നേറ്റ് നിൽക്കാൻ, എൻ്റെ കൈകുത്താൻ എൻ്റെ ഈ കൈക്ക് ശേഷിയില്ല. 2022 ജൂൺ മാസം 19-ാം തീയതി അടിച്ചു പൊട്ടിച്ചതാണ് എൻ്റെ കൈ ഈ പോലീസ്. അതിനുശേഷം നടന്ന എന്തൊക്കെയാണ് നടക്കുന്നത്? ഇവിടെ ഇരിക്കുന്നു KSU ജില്ലാ പ്രസിഡന്റ്. എന്താണ് സംഭവിച്ചത് സൂരജിന്? സൂരജിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. എന്തിനാ സമരം നടത്തിയറിയോ? മാർക്ക് തട്ടിപ്പിനാണ് സമരം നടത്തിയത്. മാർക്ക് തട്ടിപ്പിനെ കുറിച്ച് DDയുമായി സംസാരിക്കാൻ പോയ സൂരജിനെ ഒരു CI കൊണ്ടുപോകുന്നു കസബ സ്റ്റേഷനിലേക്ക്. അവിടെ വെച്ച് കൈലാസനാഥൻ, പരമശിവന്റെ പേരാണ്, തിരുപ്പാണ് കയ്യിൽ. കൈലാസനാഥൻ കൊണ്ടുപോകുന്നു. അവിടെ വന്ന് ബിജുരാജ് എന്ന് പറയുന്ന AC വന്ന് അവനെ അടിക്കാൻ കൊണ്ടുക ഇടിമുറിയിൽ CC camera ഇല്ലാത്തടത്ത് കൊണ്ട് പിടിക്കുന്നു. ഇടി തിടറുമ്പോഴാണ് അറിയുന്നത് പ്രതിപക്ഷ നേതാവും ഞങ്ങളും അങ്ങോട്ട് വരുന്നുണ്ട് എന്ന്. അതറിഞ്ഞുടനെ വാരി എടുത്തു വണ്ടിയിലിട്ട് ആ പാവം സൂരജിനെ കൊണ്ടുപോവുകയാണ് ബീച്ച് ആസ്പത്രിയിലേക്ക്. ഞങ്ങൾ ചെല്ലുമ്പോൾ അവന് ശ്വാസമില്ല. ഇപ്പോഴും അവന് ശാരീരിക ബുദ്ധിമുട്ടുണ്ട്. എന്താ ചെയ്ത തെറ്റ്? മാർക്ക് ദാന തട്ടിപ്പെതിരെ സമരം ചെയ്തത് തെറ്റാണോ? ജോയൽ മറ്റൊരു കേസുകാരൻ, അവന്റെ കഴുത്ത് ഈ ഗുണ്ടായായ പോലീസുകാരനായ ബിജുരാജ് ഇങ്ങനെ ഞെക്കുന്ന രംഗം നിങ്ങൾ കണ്ടതല്ലേ? അവൻ ഭക്ഷണ സാധനങ്ങൾ വിറ്റിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ളത് ഈ ഗുണ്ടകൾ അറിയോ? ജോവലിന്റെ കഴുത്ത് ഞെരിച്ചു. അവൻ ഇപ്പോഴും കഴുത്തിന് വേദനയാണ്. ഇവന്റെ വീട്ടിൽ നിന്ന് കൊടുക്കുമോ ചികിത്സക്കുള്ള പണം? ആ പാവപ്പെട്ടവരെ ക്രൂരമായി മർദ്ദിച്ചു ബിജുരാജ്. മര്യാദ കൊണ്ടും മാന്യത കൊണ്ടുമാണ് ഒരു സ്വകാര്യ സ്ഥലത്തേക്ക് ഞങ്ങൾ പ്രതിഷേധം മാറ്റിയത്. ഞങ്ങൾക്ക് വേണമെങ്കിൽ അതിനു മുമ്പിൽ സമരം ചെയ്യാം. ഗതാഗത സ്തംഭനമുണ്ടാക്കി നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കരുതെന്ന കോൺഗ്രസിന് നിർബന്ധമാ ഞങ്ങൾ ഈ സമരം സ്വകാര്യ സ്ഥലത്തേക്ക് മാറ്റിയത്.
ഇന്നലെ വളയം സ്റ്റേഷനിലെ കാര്യങ്ങൾ പറഞ്ഞു. ഓണത്തിനും വിഷുവിനും ക്രിസ്മസിനും ഉത്സവങ്ങൾക്കൊക്കെ സുഹൃത്തുക്കൾ തമ്മിലൊരു സുഹൃത്ത് പോരാട്ടം നടക്കാറുണ്ട്, അതിന് കേസെടുക്കാറുണ്ട്. പക്ഷേ കേസെടുത്ത റിമാൻഡ് റിപ്പോർട്ടിൽ പറയുകയാണ്, അതിൽ ഒരാൾ മുസ്ലിം സമുദായക്കാരനും മറ്റവൻ ഹൈന്ദവ സമുദായക്കാരുമാണെന്നും. സിപിഎം വർഗീയ ധ്രുവീകരണം നടത്തുന്നുണ്ട്. പക്ഷെ സിപിഎമ്മിന് വേണ്ടി പോലീസും വർഗീയ ധ്രുവീകരണം നടത്തുകയാണ്. ഈ സമരത്തിൽ ഞങ്ങളൊരു പ്രഖ്യാപനം നടത്തുകയാണ്. ഞങ്ങൾ ജില്ലയിലെ കോൺഗ്രസ് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ബ്ലാക്ക് ലിസ്റ്റിന്റെ പേര് ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്. ഒന്നാമത്തെ ബ്ലാക്ക് ലിസ്റ്റ്, ജോയലിന്റെ കഴുത്ത് ഞെരിച്ച റൂറൽ SP Baiju ഞങ്ങളുടെ ബ്ലാക്ക് ലിസ്റ്റിലാണ്. സൂരജിനെ ക്രൂരമായി മർദ്ദിക്കാൻ നേതൃത്വം കൊടുത്ത കൈലാസനാഥനും ബിജുരാജും ഞങ്ങൾ ഹിറ്റ് ലിസ്റ്റിലാണ്. ചേവായൂർ ബാങ്കിൽ തോന്നിവാസം കളിച്ച് പക്ഷപാതിയായി കയ്യും കെട്ടി നോക്കി നിന്ന് ജനാധിപത്യം കൊല ചെയ്ത ഉമേഷ് ഞങ്ങളുടെ ഹിറ്റ് ലിസ്റ്റിലാണ്. ഒരു കാര്യം കൂടിയും പറയാം, ഇതിനൊക്കെ നേതൃത്വം കൊടുത്തൊരുണ്ട് മഹാവിഷ്ണുവിന്റെ പേരും വെച്ച് എരപ്പത്തരം മാത്രം ചെയ്തൊരു കമ്മീഷനുണ്ട്, നാരായണൻ. ആ നാരായണൻ കോൺഗ്രസിന്റെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുന്നു. അവസാനമായി ദുൽകിഫിലിനെ അടിക്കാൻ വേണ്ടി ഗുണ്ടകൾക്ക് കൂട്ടുനിന്ന സുജിലേഷ് എന്ന പോലീസുകാരൻ, ഈ പോലീസ് ഉദ്യോഗസ്ഥരെ കോൺഗ്രസ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുന്നു, ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുന്നു, ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുന്നു. ഇതിന്റെ പ്രത്യാഘാതം എന്താണെന്ന് നിങ്ങൾ പിന്നീട് പഠിച്ചോളൂ. കാലം മാറും, ഭരണം മാറും, അപ്പ കാണാം മാമാങ്കം എന്നൊക്കെ ഞങ്ങളെ പഴയ മുദ്രാവാക്യ. പ്രിയപ്പെട്ട IG മാനെ പ്രസംഗം കേൾക്കുന്നുണ്ടാവുമല്ലോ. ആ മുദ്രാവാക്യമൊക്കെ ഞങ്ങൾ മാറ്റി. ഇനി KSU-കാരനെ യൂത്ത് കോൺഗ്രസുകാരനെ തൊട്ടാൽ തൊട്ട പോലീസുകാരന്റെ വീട്ടിൽ ജില്ലയിലെ കോൺഗ്രസ് ഉണ്ടാവും, ഇന്നൊഴുകി വന്ന പ്രവർത്തകർ ഉണ്ടാവും. ഞങ്ങൾ ഇനിയും സമരത്തിൽ വരാൻ പോവുകയാണ്, പോരാട്ടവുമായി രംഗത്ത് വരാൻ പോവുകയാണ്. ഞങ്ങളുടെ പോരാട്ട വീര്യത്തെ ഇത് കാണിച്ചത് തകർക്കാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. രാവിലെ 9 മണി മുതൽ നമ്മളുടെ സമരവുമായി ഇരിക്കുന്നു. ഈ സമരത്തിലേക്ക് ഒഴുകി വന്നത് ജില്ലയിലെ എല്ലാ മണ്ഡലത്തിലുള്ള പ്രവർത്തകരും നേതാക്കളുമാണ്. ഒരു കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്, KSUവിനും യൂത്ത് കോൺഗ്രസിനും ശക്തമായി പോരാട്ടത്തിറങ്ങാം. നിങ്ങൾക്ക് സംരക്ഷണ കവചമൊരുക്കാൻ ജില്ലയിലെ കോൺഗ്രസ് സജാസദ്ധമാണ്. മഹിളാ കോൺഗ്രസിന്റെ നേതാക്കളുടെ ഉണ്ട്. മഹിളാ കോൺഗ്രസിലും വലിയ പോരാളികളുണ്ട്, പുഷ്പേച്ചി കൂടി ഇരിക്കുന്നുണ്ട്, അതിശക്തയായ പോരാളികൾ. ഞങ്ങൾ ലിംഗഭേദമില്ലാതെ യൂത്ത് കോൺഗ്രസിനെയും KSUവിനെയും പ്രതിരോധിക്കാൻ മുമ്പിലുണ്ടാവും, ഒപ്പമുണ്ടാകും എന്നറിയിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരെയും ജില്ലയിലെ കോൺഗ്രസിന് വേണ്ടി മനസ്സു നിറഞ്ഞ് അഭിവാദ്യം ചെയ്തുകൊണ്ട് നമുക്കൊരുമിച്ച് ഈ യൂത്ത് കോൺഗ്രസ് KSU നേതാക്കളെ ആക്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിക്കും വരെ പോരാട്ടവുമായി മുന്നോട്ട് പോകാം. ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾ ഈ പ്രഖ്യാപിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയാണ്. അത് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പ്രഖ്യാപിപ്പിച്ചിട്ടേ ത്രിവർണ്ണ പതാക പിടിക്കുന്നവന് വിശ്രമമുള്ളൂ എന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.